മണിച്ചിത്രത്താഴിലെ അല്ലിയായ നടി അശ്വനി പറയുന്നു, എന്നെ മലയാളത്തിലെ പ്രമുഖ സംവിധായകൻ പീഡനത്തിന് ഇരയാക്കി. അവർക്കിപ്പോൾ പരാതിയില്ല, ആളുടെ പേരും വെളിപ്പെടുത്തുന്നില്ല. കാരണം ആ സംവിധായകന് നടിയുടെ അച്ഛൻ്റെ പ്രായം ഉണ്ടായിരുന്നു അത്രേ. മണിച്ചിത്രത്താഴിലെ അല്ലി, ധ്രുവത്തിലെ ജയറാമിൻ്റെ കാമുകി മായ, ഈ കഥാപാത്രങ്ങളിലൂടെ ആരാധക ഹൃദയം കീഴടക്കിയ നടിയാണ് രുദ്ര എന്ന അശ്വനി നമ്പ്യാർ. താരത്തിന് മലയാള cinema സംവിധായകനിൽ നിന്നുണ്ടായ ദുരനുഭവം വെളിപ്പെടുത്തുകയാണിപ്പോൾ. പറയുന്നതിങ്ങനെ: ഒരു മലയാള സംവിധായകനിൽ നിന്ന് ഞാൻ നേരിട്ട ദുരനുഭവം ഇത്രയും കാലം എവിടെയും ഷെയർ ചെയ്തിട്ടില്ല. കഴിഞ്ഞ വർഷമാണ് ഞാൻ ഇക്കാര്യത്തെക്കുറിച്ച് ഒരു ടെലിവിഷൻ ഷോയിൽ സംസാരിച്ചത്. അതായിരിക്കും നിങ്ങൾ കണ്ടത്. അതൊരു കാസ്റ്റിംഗ് കൗച്ച് എന്ന് ഞാൻ പറയില്ല. അങ്ങനെയൊരു സാഹചര്യത്തിൽ അകപ്പെട്ടു പോയി എന്ന് പറയുന്നതായിരിക്കും ശരി. അയാളുടെ പേര് ഞാൻ വെളിപ്പെടുത്തുന്നില്ല. മാപ്പ് നൽകി മറക്കാം. അയാൾ വലിയൊരു സംവിധായകനാണ്. എന്തോ ചർച്ച ചെയ്യാൻ ഉണ്ടെന്ന് പറഞ്ഞ് ഓഫീസിലേക്ക് വരാൻ ആവശ്യപ്പെട്ടു. അന്നുവരെ ഞാൻ എവിടെ പോയാലും അമ്മ ഒപ്പമുണ്ടാകാറുണ്ട്. അന്ന് അമ്മയ്ക്ക് സുഖമില്ലാത്തതിനാൽ കൂടെ വന്നില്ല. കോസ്റ്റ്യൂം ഇട്ടു നോക്കാനോ മറ്റോ ആണ് സംവിധായകൻ എന്നെ ഓഫീസിലേക്ക് വിളിപ്പിച്ചത്. ഞാൻ അന്ന് ടീനേജറാണ്. ഞാൻ ഒരു കുട്ടിത്തത്തോടെ കളിച്ചു ചിരിച്ചാണ് മുകളിലത്തെ നിലയിൽ സംവിധായകന്റെ മുറിയുടെ അരികിലെത്തിയത്. പക്ഷെ അവിടെ ആരെയും കണ്ടില്ല. ബെഡ്റൂമിൽ നിന്ന് അകത്തേക്ക് വരൂ എന്നൊരു ശബ്ദം കേട്ടു. ഞാൻ റൂമിലേക്ക് കയറി. ആ സംവിധായകനൊപ്പം നേരത്തെ ഒരു cinema ഞാൻ ചെയ്തിട്ടുണ്ട്. മലയാളം സിനിമയായിരുന്നു. അറിയുന്ന ആളായതുകൊണ്ട് അകത്തേക്ക് വിളിച്ചപ്പോൾ കയറി ചെന്നു. ഒരു നിഷ്കളങ്കയായ ടീനേജറായാണ് ഞാൻ ഉള്ളിലേക്ക് പോയത്. അവിടെ വെച്ച് അയാൾ എന്നോട് മോശമായ രീതിയിലാണ് പെരുമാറിയത്. അവിടെ നിന്ന് തിരിച്ചിറങ്ങുമ്പോൾ കളിച്ചു ചിരിച്ച് മുകളിലേക്ക് പോയ ഞാൻ ആയിരുന്നില്ല തിരിച്ചു വന്നത്. അവിടെ എന്ത് നടന്നതെന്ന് എനിക്ക് മനസ്സിലാക്കാൻ പോലും കഴിഞ്ഞിരുന്നില്ല. ഇത് എൻ്റെ തെറ്റാണോ? അയാളാണോ തെറ്റ് ചെയ്തത്? അതോ ഇത് ചെയ്യാൻ അവസരം ഉണ്ടാക്കിയത് ഞാൻ ആണോ എന്നൊക്കെയുള്ള സംശയം പോലും എനിക്ക് തോന്നിയെന്നും അശ്വനി പറയുന്നു. മലയാളത്തിൽ കൂടാതെ tamil, തെലുങ്ക് ചിത്രങ്ങളിലും അഭിനയിച്ച രുദ്രയുടെ ഹിറ്റ്ലറും ആയുഷ്കാലവുമെല്ലാം മലയാളത്തിലെ സൂപ്പർ ഹിറ്റുകളാണ് എക്കാലവും. അവർക്ക് ഇങ്ങനെയൊരു ദുരന്തം അനുഭവപ്പെട്ട വാർത്ത വളരെ ദുഃഖത്തോടെയാണ് മലയാളത്തിലെ ആരാധകർ കേട്ടത്. Film court.
നിങ്ങളുടെ കരുത്തിൽ ഞങ്ങൾ ഉയരുകയാണ്.
സബ്സ്ക്രൈബേഴ്സ് പത്ത് ലക്ഷം കടന്നിരിക്കുന്നു. സ്വർണ്ണത്തളിക നേടാൻ സഹായിച്ചതിന് നന്ദി.
നിങ്ങളും ബെൽബട്ടൺ അമർത്തോ. നല്ല വാർത്തകളുടെ നോട്ടിഫിക്കേഷൻ ഉടനെത്തും. വിശ്വസിച്ച് ഒപ്പം നിൽക്കുന്നവർക്ക് ഒരിക്കൽ കൂടി നന്ദി.